ശ്രീലങ്കയിൽ ഡിറ്റ്വാ ചുഴലിക്കാറ്റിനെ തുടർന്ന് ദുരിതം അനുഭവിക്കുന്നവർക്ക് ഓപ്പറേഷൻ സാഗർ ബന്ധുവുമായി ഭാരതം. ഓപ്പറേഷന്റെ ഭാഗമായി ശ്രീലങ്കയിലെ പ്രളയത്തിൽ കുടുങ്ങിയ 237 മലയാളികളെ കേരളത്തിലെത്തിച്ചു. വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ കൊളംബോയിൽ നിന്ന് എത്തിയവരെ വിമാനത്താവളത്തിൽ നോർക്ക റൂട്ട്സ് പ്രതിനിധികൾ സ്വീകരിച്ചു.
ഡിറ്റാവ ചുഴലിക്കാറ്റിനെ തുടർന്ന് ദുരിതത്തിലായവർക്ക് കൈത്താങ്ങുമായി ഭാരതത്തിന്റെ വ്യോമസേന. ഓപ്പറേഷൻ സാഗർ ബന്ധുവിലൂടെ ശ്രീലങ്കയിൽ മാനുഷിക സഹായവും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും ഭാരത വ്യോമസേന തുടരുകയാണ്. രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി കൊളംബോ വിമാനത്താവളത്തിൽ കുടുങ്ങിയ 335 ഭാരതീയരെ നാട്ടിലെത്തിച്ചു. 237 മലയാളികളെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തും എത്തിച്ചു. ഭാരത വ്യോമസേനയുടെ IL-75 C-130J heavy light വിമാനങ്ങളാണ് കുടുങ്ങിക്കിടന്നവരെ നാട്ടിലെത്തിച്ചത്. സൗദി, കുവൈത്ത് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് കൊളംബോയിലെത്തിയ ഇവർ ശ്രീലങ്കൻ എയർലൈൻസിന്റെ വിമാനത്തിൽ വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് ഇറങ്ങേണ്ടതായിരുന്നു. ശ്രീലങ്കൻ തീരത്ത് രൂപം കൊണ്ട ഡിറ്റാവ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ കനത്ത മഴയും വെള്ളപ്പൊക്കവും കാരണം 4 ദിവസമായി ഇവർ കൊളംബോയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.